കസ്റ്റമേഴ്സിന്റെ പേയ്മെൻ്റ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി. കാരണം എൻ്റെ അക്കൗണ്ടിൽ മേടിച്ചാണെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബാങ്കിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. ആദ്യം നമ്മുടെ അങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, എന്നിട്ട് വീക്കിലിയോ മന്ത്ലിയോ ഞാൻ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങൾ എനിക്ക് ക്യാഷ് ആയിട്ട് കയ്യിൽ തന്നാൽ മതി എന്നാണ് ദിയ മാം നമ്മളെ അറിയിച്ചിരുന്നത്.
മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
പിന്നീട് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ദിയ ചേച്ചി ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറയുന്നത്, നമുക്ക് ടാക്സിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
ഫസ്റ്റ് ഓഫ് ഓൾ ഒരു GST എന്ന് പറയുന്ന ഒരു സാധനമോ അല്ലെങ്കിൽ ഒരു ടാക്സ് എന്താണെന്നുള്ളതോ ഇവർക്ക് അറിയാൻ വഴിയില്ല. കാര്യം ഇവരത് അടയ്ക്കുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പറഞ്ഞു കൊടുത്തത് ആരോ തത്ത പറയുന്ന പോലെ പറഞ്ഞേക്കുന്നതാണ്. ആര് പറഞ്ഞു കൊടുത്തെന്ന് എനിക്കറിയില്ല.
ഷോപ്പിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ചാൽ ക്യാഷിൻ്റേതായിട്ടുള്ള അവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതായാലും അവിടുത്തെ പാക്കിംഗ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്ന ആയാലും ഇവരുടെ സാലറി കൊടുക്കുന്നതായാലും എല്ലാം ഞാനാണ് ചെയ്യുന്നത്. കാരണം അതെല്ലാം നമ്മളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് ക്യാഷിൻ്റെ കാര്യം. ദിയ ചേച്ചി പലപ്പോഴും ഷോപ്പിൽ വരാറില്ല, പലപ്പോഴും അല്ല ദിയ ചേച്ചി വരാറില്ല. ദിയ ചേച്ചി എപ്പോഴും ട്രിപ്പിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്.
എന്റെ അളിയാ തള്ളു തള്ളിപ്പൊളി, നീ പരിപാടി ഇതുവരെ നിർത്തിയില്ലേ?
പ്രച്ഛന്നൻ പ്രകാശൻ തട്ടിക്കൂട്ടി തട്ടക്കേറ്റുന്ന അടുത്ത നാടകം ഹെൽത്ത് ഇൻസ്പെക്ടർ.
പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഇങ്ങനെ അടിച്ചമർത്തുന്ന സംസാരം, ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്, മറ്റു ആൾക്കാരുടെ അടുത്ത് നമ്മളെപ്പറ്റി കുറ്റം പറയുന്നത്, കമ്പാരിസൺ ചെയ്യുന്നത്. ഇപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇങ്ങനെ, എൻ്റെ സ്റ്റാഫ് പറഞ്ഞു അങ്ങനെ, എൻ്റെ അമ്മ പറഞ്ഞു ഇങ്ങനെ, നിങ്ങൾ അങ്ങനെയാണെന്ന്, നിങ്ങൾക്ക് ഇങ്ങനെയാണെന്ന്, ഇങ്ങനത്തെ ഓരോ കാരണങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഓഫീസിൽ വെച്ച് ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഞങ്ങൾ ജോലിക്ക് വരുന്നില്ല. അപ്പം
നന്നായിട്ടുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ അമ്മ ഒരു ഈഴവയാണ്, അച്ഛൻ ഒരു നായരാണ്, എൻ്റെ ഹസ്ബൻഡ് ഒരു ബ്രാഹ്മണാണ്. അപ്പം ഞാൻ എന്താണ് എന്ന് ചോദിച്ചാൽ, അപ്പോൾ ഞാൻ എന്താ അതിനകത്ത് പറഞ്ഞത്, ജാതി എന്ന് പറയുന്ന ഒരു സാധനമൊന്നും ഇവിടെ ആരും സംസാരിക്കാറില്ല. എൻ്റെ കൂട്ടത്തിൽ അറ്റ്ലീസ്റ്റ് എൻ്റെ വീട്ടിലാരും സംസാരിക്കാറില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഈ കാണുന്ന വീഡിയോ, നിങ്ങൾ തന്ന വീഡിയോ അല്ലാതെ കൃഷ്ണകുമാറും കുടുംബം പുറത്തുവിടുന്ന വീഡിയോയിൽ വിനീത പറയുന്നുണ്ട്, 1500 രൂപ വന്നാൽ 500 രൂപ വെച്ച് എൻ്റെ അക്കൗണ്ടിലേക്കും ഇവരുടെ അക്കൗണ്ടിലേക്കും പോകുമെന്നൊക്കെ. അതൊക്കെ നിങ്ങൾ പറയുന്നതല്ലേ? അവിടെ ആരെ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതോ അടിക്കുന്നതോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ആഴ്ച 500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500.
പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്?
എങ്ങനെ പറഞ്ഞ?
ഇത്രയും പൈസ
ഞങ്ങൾക്ക് ഒരു പൈസ ഒരു 500 രൂപ,
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
1500 രൂപ വന്ന് ഞങ്ങൾ 3 പേരായിട്ടാണ് അത് എടുക്കുന്നത്. 3 പേരായിട്ട് എടുത്തിട്ട് ചേച്ചിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ഇപ്പം ഞാനൊരു സാധനം മേടിക്കുന്നു, അതിന് 1500 രൂപ വിലയായി. അപ്പം ഞാൻ മൂന്നായിട്ടല്ല, ഞാൻ നിങ്ങളുടെ വിനീതയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അക്കൗണ്ടിലേക്ക് ഇടുന്നു. പിന്നീട് നിങ്ങളത് 3 പേരുടെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നു എന്നാ പറയുന്നത്. എന്തിനാ അങ്ങനെ മാറ്റുന്നത്?
ആദ്യം ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ആദ്യ നാളുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് വരുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ ഇടണ്ടെന്ന്, അതൊന്നും കാര്യമൊന്നും എനിക്കറിയത്തില്ല, ഇടണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ പിന്നെ ഞങ്ങളും ചിന്തിച്ച് ഇത് ട്രാപ്പിൽ ഞങ്ങൾ പെട്ടും പോയി ഊരാനും പറ്റുന്നില്ല. അപ്പോൾ വിനിത പറയുന്നത് നമുക്കും ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നാൽ നമുക്കും അത് പ്രോബ്ലം അല്ലേ, നമുക്കും ബാങ്കിൽ അത് പ്രോബ്ലം ആയത്, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്.
മനസ്സിലായി. എടാ നാറി, നിനക്ക് നാണമുണ്ടോ?